നൈജീരിയയിൽ 36 ക്രൈസ്തവർ തട്ടിക്കൊണ്ടുപോകലിന് ഇരയായി. ക്രൈസ്തവ വിരുദ്ധ ആക്രമണങ്ങൾ കൊണ്ട് കുപ്രസിദ്ധി ആർജിച്ച നൈജീരിയയിൽ 36 ക്രൈസ്തവർ കൂടി തട്ടിക്കൊണ്ടുപോകലിന് ഇരയായി. ജൂലൈ 25-ന് രാത്രി 9 മണിക്ക് വടക്ക് പടിഞ്ഞാറൻ നൈജീരിയയിലെ കടുന സംസ്ഥാനത്തിലെ ഗ്രാമത്തിൽ നിന്നുമാണ് ഇസ്ലാമിക തീവ്രവാദികൾ 36 പേരെ തട്ടിക്കൊണ്ടുപോയത്.
ഗ്രാമത്തിൽ പ്രവേശിച്ച തീവ്രവാദികൾ ക്രൈസ്തവർക്കെതിരെ തുടർച്ചയായി വെടിയുതിർത്തുകൊണ്ട് അവരെ വീടുകളിൽ നിന്നും നിർബന്ധപൂർവ്വം പിടിച്ചുകൊണ്ടു പോവുകയായിരുന്നുവെന്ന് മോർണിംഗ് സ്റ്റാർ ന്യൂസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. തട്ടിക്കൊണ്ടുപോയവരെ പാർപ്പിച്ചിരിക്കുന്ന സ്ഥലം അജ്ഞാതമാണ്. ഇതിനു പുറമെ സോക്കോട്ടോ സംസ്ഥാനത്തിലെ ടോണി ഉഡമെസ്യു എന്ന കത്തോലിക്ക വിശ്വാസിയും തട്ടിക്കൊണ്ടുപോകലിന് ഇരയായിട്ടുണ്ട്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് അദ്ദേഹത്തെ വീട്ടിൽ നിന്നും അജ്ഞാതർ തോക്കുചൂണ്ടി തട്ടിക്കൊണ്ടുപോയത്. സംഭവത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും യാതൊരു പ്രതികരണവും ഉണ്ടായിട്ടില്ലെന്ന് സോക്കോട്ടോ രൂപതയുടെ കമ്മ്യൂണിക്കേഷൻ ഡയറക്ടറായ ഫാദർ ക്രിസ് ഒമോട്ടോഷോ പറഞ്ഞു. തട്ടിക്കൊണ്ടു പോകപ്പെടുന്നതിന് മുൻപ് ഉഡമെസ്യു നിരവധി പ്രാവശ്യം പോലീസിനെ വിളിച്ചിരുന്നു. നൈജീരിയയിൽ കത്തോലിക്ക ദേവാലയങ്ങളും വൈദികർക്കും വിശ്വാസികൾക്കുമെതിരെയുള്ള ആക്രമണങ്ങൾ പതിവായിക്കൊണ്ടിരിക്കുകയാണ്. കടൂണ സംസ്ഥാനത്ത് നിന്നും 2 കത്തോലിക്ക വൈദികരെ തട്ടിക്കൊണ്ടുപോയത് ഈ അടുത്ത കാലത്താണ്. ഇതിൽ റവറൻ ജോൺ മാർക്ക് ചെയ്റ്റിനം ജൂലൈ 19-ന് കൊല്ലപ്പെട്ടിരുന്നു. വൈദികന്റെ മൃതസംസ്കാര കർമ്മങ്ങൾക്കിടെ നടത്തിയ പ്രസംഗത്തിൽ നൈജീരിയയിൽ പതിവായിക്കൊണ്ടിരിക്കുന്ന അതിക്രമങ്ങളെ കാഫാൻചാൻ രൂപതാമെത്രാൻ റവറൻ ജൂലിയസ് യാക്കൂബ് ചൂണ്ടിക്കാട്ടിയിരുന്നു. വിശ്വാസത്തിനെതിരെയുള്ള ആക്രമണങ്ങൾക്കിടയിലും സുവിശേഷത്തിന്റെ ദീപശിഖ ഭൂമിയുടെ അറ്റത്തെത്തിക്കുന്നതിൽ നിന്നും നമ്മളെ തടയാൻ കഴിയില്ലെന്ന് തട്ടിക്കൊണ്ടുപോകുന്നതും കൊലപ്പെടുത്തുന്നതും തൊഴിലാക്കി മാറ്റിയവർ അറിയണമെന്ന് അദ്ദേഹം പറഞ്ഞു. നൈജീരിയയിൽ ക്രൈസ്തവർക്കെതിരെയുള്ള ആക്രമണങ്ങൾ സർക്കാർ ഒത്താശയോടെയാണ് നടക്കുന്നതെന്ന ആരോപണം ലോകമെമ്പാടും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ആക്രമണങ്ങൾ ഭയാനകമായ വിധം തുടരുന്നത്. ക്രൈസ്തവർ ഏറ്റവും അധികം പീഡനങ്ങൾ നേരിടുന്ന 50 രാജ്യങ്ങളെക്കുറിച്ചുള്ള ഓപ്പൺ ഡോഴ്സിന്റെ വാർഷിക പട്ടികയിൽ 7ാമതാണ് നൈജീരിയയുടെ സ്ഥാനം. International desk, Shekinah news.